Hello dear friends, welcome to Health Zen Media. നോമ്പുകാലം മനസ്സ് ശുദ്ധീകരിക്കുന്നത് പോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമ്മുടെ ജീവിതശൈലി കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട ശാരീരിക ആരോഗ്യം വീണ്ടെടുക്കാനും സാധിക്കും. വളരെ സിമ്പിളായ യോഗ സ്ട്രെച്ചിങ്, അതോടൊപ്പം തന്നെ വളരെ താളാത്മകമായ ശ്വസന വ്യായാമവും കൂടി ചേരുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ബോഡി ജോയിൻസ് ആയാസപ്പെടുത്താനും ഭാരം കുറക്കാനുമെല്ലാം വളരെ എളുപ്പം സാധിക്കുന്നൊരു സമയമാണ് നോമ്പ് സമയം. നോമ്പനുഷ്ഠിച്ചവന് വ്യായാമം ചെയ്യാനും യോഗ ചെയ്യാനും ഏറ്റവും നല്ല സമയം നോമ്പ് തുറക്കുന്നതിന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പുള്ള സമയം. നല്ല എംപ്റ്റി സ്റ്റൊമക്ക്, അതോടൊപ്പം തന്നെ നല്ല വായു സഞ്ചാരമുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കാം.
ഇന്നത്തെ വീഡിയോ നോമ്പുകാലത്ത് നമുക്ക് ഈസിയായി ചെയ്യാവുന്ന കുറച്ച് യോഗ സ്ട്രെച്ചിങ് പോസുകളാണ്. ഇതിൽ നിങ്ങൾക്ക് കഴിയാവുന്നവ ഓരോന്നും അഞ്ച് പ്രാവശ്യമെങ്കിലും ആവർത്തിച്ച് ചെയ്യാം.
Thank you.
ആദ്യം തന്നെ നമുക്കൊരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. മനസ്സും ശരീരവും കൂളാവാനും റിലാക്സ് ആവാനും വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാം. നല്ലൊരു എനർജി ഉള്ളിലേക്ക് പാസ് ചെയ്യുന്നൊരു ഫീലോടുകൂടെ ശ്വാസോച്ഛ്വാസം ചെയ്യുക. നല്ല റിലാക്സ് ആകുന്നത് വരെ നമുക്ക് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാം.
നെക്സ്റ്റ് നമ്മുടെ കഴുത്തിനും തലക്കും വേണ്ടി ഒരു വ്യായാമം കൊടുക്കാം.
Next shoulder breath. ഇതുപോലെ കൈ ഉയർത്തുമ്പോൾ ദീർഘമായി ശ്വാസമെടുത്ത് കൈ താഴ്ത്തുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുക. ആവർത്തിച്ചു ചെയ്യാം. ഇടയ്ക്ക് ഷോൾഡർ കഴുത്ത് വേദന വരുന്നവർക്ക് ഏറ്റവും നല്ല പരിഹാരമാണിത്. Next shoulder stretching backward and frontward. Then elbow rotation, പുറകിലേക്കും ശേഷം ഫ്രണ്ടിലേക്കും.
നെക്സ്റ്റ് നമ്മുടെ കാൽമടമ്പിൽ നിന്ന് ബാക്ക് ഭാഗം ഉയർത്താതെ ഇതുപോലെ കൈ മുന്നോട്ട് നിവർത്തി സ്ട്രെച്ച് ചെയ്ത് കിടക്കാം. ഈ ഒരു സ്ഥിതിയിൽ നാലോ അഞ്ചോ പ്രാവശ്യം ദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാം. ഇത് നമ്മുടെ ഹെഡ് ഓർഗൻസിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. തലവേദന, ഉറക്കക്കുറവ് എന്നിവർക്കൊരു എന്നിവക്കൊരു പരിഹാരമാണിത്. നെക്സ്റ്റ് കാല് നിവർത്തി വെച്ച് ഈ ഒരു പോസിൽ ഇരുന്നു കൊണ്ട് നമുക്കൊരു സ്റ്റൊമക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. ശ്വാസം വിട്ടുകൊണ്ട് വയറ് ഉള്ളോട്ട് വലിക്കാം. ശ്വാസം എടുത്തുകൊണ്ട് വയറൊന്ന് പൊക്കിക്കൊടുക്കാം. ഇങ്ങനെ ദീർഘമായി ശ്വാസം വലിച്ചു വിട്ട് സ്വല്പനേരം വ്യായാമം ചെയ്യാം. ഇത് നമ്മുടെ ദഹന പ്രക്രിയ സുഖമാക്കാനും നമ്മുടെ തൂങ്ങിയ വയറ് കുറക്കാനും എല്ലാം നമ്മെ സഹായിക്കും. നെക്സ്റ്റ് നമ്മുടെ കാൽമുട്ട് ഫോൾഡ് ചെയ്ത് നിവർത്തിക്കൊണ്ട് കാൽമുട്ടുകൾക്കൊരു റിലാക്സേഷൻ കൊടുക്കാം. ഇനി മലർന്ന് കിടന്നുകൊണ്ട് ഒരു കാലും രണ്ട് കൈകളും ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തുക, ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തുക. അങ്ങനെ രണ്ട് കാലുകളും ആവർത്തിച്ചു ചെയ്യാം. നെക്സ്റ്റ് പവനമുക്താസന. ഇത് ഗ്യാസ് ട്രബിളിനെ കുറക്കാൻ സഹായിക്കുന്ന പോസാണ്. ഇതുപോലെ ഒരു കാല് ഷോ ഫോൾഡ് ചെയ്ത് നമ്മുടെ ചെസ്റ്റിലേക്ക് ചേർത്ത് പിടിക്കാം. രണ്ട് കാലും ആവർത്തിച്ച് ചെയ്യാം. ഇനി രണ്ട് കാലുകളും ഫോൾഡ് ചെയ്തുകൊണ്ട് ചെസ്റ്റിലേക്ക് ചേർത്ത് പിടിക്കാം. കുറച്ച് നേരം നോർമൽ ബ്രെത്ത് ചെയ്തുകൊണ്ട് മേലോട്ട് നോക്കി റിലാക്സ് ചെയ്യാം. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് കാലുയർത്തുക, ശ്വാസം വിട്ടുകൊണ്ട് കാല് ഫോൾഡ് ചെയ്ത് ചെസ്റ്റിലേക്ക് ചേർത്ത് പിടിക്കാം. ഇതൊരു ഗ്യാസ് റിലീസിങ് പോസാണ്.
Next twist pose. ഇതുപോലെ ഫോൾഡ് ചെയ്ത രണ്ട് കാലുകളും ഒരു ഭാഗത്തേക്കും തലയുടെ ഭാഗം മറുഭാഗത്തേക്കും ഒരുമിച്ച് ട്വിസ്റ്റ് ചെയ്യുന്ന ഒരു പോസാണ്. രണ്ട് ഭാഗത്തേക്കും മാറി മാറി ട്വിസ്റ്റ് ചെയ്യാം. ഇത് നമ്മുടെ നട്ടെല്ലുകൾക്ക് വളരെ ആയാസം ലഭിക്കുന്ന ഒരു യോഗ പോസാണ്. ഇനി നമ്മുടെ വയറ് കുറക്കാൻ ഏറ്റവും സ്യൂട്ടബിളായ ഫോർവേഡ് ബെൻഡിങ് പോസാണ്. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിയുക, ഹാഫ് ബോഡി ബെൻഡിങ്. Then ശ്വാസം എടുത്തുകൊണ്ട് താഴേക്ക്. അങ്ങനെ ആവർത്തിച്ച് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്യാം. നെക്സ്റ്റ് അതിൻ്റെ ഒരു കൗണ്ടർ പോസായി ലോവർ ബോഡി നമ്മുടെ ഫേസിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്യാം. ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഈ ഒരു പോസ് ആവർത്തിച്ച് ചെയ്യാം. ഇത് രണ്ടും നമ്മുടെ തൂങ്ങിയ വയറ് കുറക്കാൻ എളുപ്പം സഹായിക്കുന്ന ഒന്നാണ്. ഇനി മലർന്നു കിടന്ന് ഫുൾ റിലാക്സേഷൻ, ഫൈനൽ റിലാക്സേഷൻ, പൂർണ്ണമായിട്ടും അയഞ്ഞ് വിശ്രമിക്കുക.